ഹലോ ഹലോ ഗെയ്സ്, നിങ്ങളിപ്പോൾ കാണുന്നത് നിങ്ങൾക്കിപ്പോൾ ഒരു പശുവിനെ കാണാം. പിന്നെ പശുവിൻ്റെ പുറത്തിരിക്കുന്ന പ്രാണികളും കുഞ്ഞു കുഞ്ഞു ഉണ്ണികളൊക്കെ കൊത്തിന്നാൻ വന്ന ഒരു കൊക്കമ്മാവനെ കാണാം. വേണ്ട, ഒരു കൊക്കമ്മാവനെ കാണാം. നമ്മുടെ വീടിൻ്റെ അങ്ങുള്ള വീട്ടിലെ പശുവാണ് കേട്ടോ. പിന്നെ അതിൻ്റെ മൂ ഇത് കാണാം. പിന്നെ ദൂരെ അതിൻ്റെ കുട്ടിയെ കാണാം, പശുക്കുട്ടിയെ കാണാം. പിന്നെ ഇതിനിടയിൽ തന്നെ ഒരു ഞെട്ടിക്കുന്ന കാഴ്ച നിങ്ങൾക്ക് കാണിച്ചു തരാം. കാണാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ. കണ്ടോ കണ്ടോ കണ്ടോ, ഇതാണ് പൂച്ച പശു. പശുവിൻ്റെ കളറും പൂച്ചയുടെ കളറും ഏകദേശം. പൂച്ച എങ്ങോട്ട് പോയെന്തോ. ആ ആ പൂച്ചയ്ക്ക് അവിടെ വന്നപ്പോൾ പൂച്ചയ്ക്കൊരു കൺഫ്യൂഷനായി, ഇതെന്ത് പറ്റിയേ, ഇത് എൻ്റെ വർഗത്തിൽപ്പെട്ടതാണോ എന്ന് പറഞ്ഞ് ഡൗട്ടടിച്ച് ആ പശു അല്ല ആ പൂച്ച അവിടെ നിൽക്കുകയാണ്. കണ്ട, കാരണം കണ്ട, വെള്ള കറുപ്പ് പൂച്ച, വെള്ള കറുപ്പ്. ഇതൊക്കെ എന്തൊരു അത്ഭുത കാഴ്ചയാണെന്ന് നിങ്ങൾ നോക്കിയാണ്. കണ്ട, വെള്ള കറുപ്പ് പശു. ഒരു കൊക്ക് ഒരു കൊക്കുണ്ടായിരുന്നല്ലോ, കൊക്കിനെ കാണാനില്ല. അപ്പോൾ ഇവിടെ പശുക്കൾ മാത്രമല്ല, അമ്പാടി പയ്യുകൾ മാത്രമല്ല മേയുന്നത്, പൂച്ചകളുണ്ട്. ഇതാ അടുത്ത് വേറെയും പൂച്ചകൾ ഒരുപാടുണ്ട്. ഇതാ നിൽക്കുന്നു, ഇതാ നിൽക്കുന്നു, കണ്ടോ? ഏ രണ്ടെണ്ണം. ഇതെന്തോന്ന് പൂച്ചകളുടെ സമ്മേളനം ഇവിടെ. ഇതോ ഒരു പൂച്ച, ഇതേ ഒരു പൂച്ച. അപ്പോൾ പുല്ലുകൾ തിന്നാൻ പശുക്കൾ മാത്രമല്ല ഗെയ്സ്, പൂച്ചകളുണ്ട്. ഇവിടെ അടി. കൊക്കമ്മാവൻ ദാ നിൽക്കുന്നു, കൊക്ക്. അവിടെ പൂച്ചക്കളി കണ്ട. ഇവിടെ പശുക്കൾ പുല്ല് മേയുന്നു. ദൂരെ പുല്ല് മേയുന്നത് രണ്ട് പശുക്കളെയും നോക്കി ഇതെന്താണ് സംഭവം എന്ന് പറഞ്ഞ് അന്തം വിട്ട് നിൽക്കുന്ന പൂച്ച. പൂച്ചയും പശുക്കളും ഒരേ കളറ്, വെള്ള കറുപ്പ്, വെള്ള കറുപ്പ്. അത് കഴിഞ്ഞിട്ട് ഇവിടെ എന്തിനോ വേണ്ടി അടികൂടുന്ന രണ്ട് പൂച്ചകൾ കണ്ട. ഒരെണ്ണം ഒരു ഒരു ചെമ്പൻ കളറ്, ഒരെണ്ണം ഒരെണ്ണം എന്തോ ഒരു വൃത്തികെട്ട കളറ്. ഇതാണ്ട കണ്ട. ഇതൊക്കെ എന്താണ് ഗെയ്സ്? ഞാൻ ഞെട്ടിപ്പോയി ഗെയ്സ്, ഞെട്ടിപ്പോയി. പിന്നെ കൊക്ക്. നിങ്ങൾക്ക് തോന്നാം ഈ വീഡിയോയിലൊന്നുമില്ല, ഒരു തേങ്ങയില്ലെന്ന് നിങ്ങൾക്ക് തോന്നാം. പക്ഷേ എനിക്കിതൊക്കെ കണ്ടപ്പോൾ എന്താണ്, എനിക്കിതൊക്കെ കണ്ട അത്ഭുതമാണ് തോന്നിയത്. നമ്മൾ പുറം കാഴ്ച വീടിനുള്ളിലിരുന്നാൽ ഇതൊന്നും കാണാൻ പറ്റില്ല. നമ്മൾ പുറത്തോട്ടിറങ്ങണം. പുറത്തോട്ടിറങ്ങിയാലേ ഇതുപോലുള്ള കാഴ്ചകളൊക്കെ കാണാൻ പറ്റുള്ളൂ. കൊക്ക് ഇതൊക്കെ വയല് വയലുകളിലൊക്കെ കാണാൻ പറ്റുള്ളൂ. ഇവിടെ വയലൊന്നുമില്ല. ഇവിടെ ആകെപ്പാടെ വീടിന് ചുറ്റും ഇതൊക്കെ ഉള്ളൂ കാണിക്കാൻ, നിങ്ങളെ കാണിക്കാൻ. കണ്ടോ, ഓ പോണു പൂച്ചകൾ. ആഹാ, പശു ചാണകം വിടുന്നു, ചാണകം വിടുന്നു പശു. ഇതങ്ങ് ദൂരെയുള്ളൊരു വീട്ടിലെ പശുവാണ് കേട്ടോ. ഇവിടെ കുറച്ച് പുല്ലും ഇതൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കും ഇങ്ങോട്ട് കൊണ്ടുവന്ന് കെട്ടിയത്. ആ ചാണകം കൊത്തി തിന്നാനാണോ എന്തോ കൊക്കമാവൻ പോണത്. സത്യം പറഞ്ഞ കേസ് ഈ കൊക്കിനെയൊക്കെ കണ്ടിട്ട് വർഷങ്ങളായി കേട്ടാ. അതാണ് സത്യം, വർഷങ്ങളായി കേട്ടാ ഈ കൊക്കിനെ കണ്ട്. നമ്മളിവിടെയൊക്കെ വയലൊക്കെ കാണണമെങ്കിൽ കുറച്ച് കുറച്ച് അങ്ങോട്ടൊക്കെ പോകണം. ഇവിടെയൊന്നും വയലുകളൊന്നും അടുത്തൊന്നുമില്ല. ഈ വീഡിയോ കാണുന്ന ചിലർക്ക് ചിലപ്പോൾ അത്ഭുതമായിട്ട് തോന്നൂല. എനിക്ക് ഈ കൊക്കിനെയൊക്കെ കണ്ടപ്പോഴേ അത്ഭുതം തോന്നി. കാരണം ഈ കൊക്കുകളെയൊക്കെ കണ്ടിട്ട് വർഷങ്ങളായി നേരിട്ട്. അപ്പോൾ ഇവിടെയൊക്കെ വയലൊക്കെ കുറച്ച് എന്താ പറയുക, ദൂരോട്ടൊക്കെ വയലുകളൊക്കെ കാണുമായിരിക്കും. അങ്ങ് ദൂരെ നിങ്ങൾക്ക് പൊന്മുടി മലകൾ കാണാം. പിന്നെ ബി എസ് എൻ എല്ലിൻ്റെ ടവറ് കാണാം. പിന്നെ അതിനിടയ്ക്ക് കുഞ്ഞു കുഞ്ഞു വീടുകളൊക്കെ ഉണ്ട്, അതൊക്കെ കാണാം. അവിടെ നിന്ന് അടി നടക്കും. ഇതാണ്ട കണ്ടോ, ഓറഞ്ച് പൂച്ചയിലെ വാലുകൾ സ്പീഡിനാടുന്നു സ്ലോ മോഷനിൽ. ഇന്നിവിടെ അടി ഉറപ്പാണ്. അമ്പാടി പയ്യുകൾ മേയും കാണാ തീരത്ത് കുഴലൂതും നാടും കാണാ പശുവിനെയും കാണാ പൂച്ചയും കാണാ കൊക്കിനെയും കാണാം. ഓ അമ്പാടി പയ്യുകൾ മേയും ആ തീരത്ത്. ഈ പശു എന്തിനാ എന്തോ വിളിക്കുന്നത്, വെള്ളം ദാഹിച്ചിട്ടാണോന്ന് അറിയാൻ പറ്റൂല. അപ്പോൾ ഗേസ്, ഇതൊക്കെയാണ് വീഡിയോസ്. വീടിനകത്തിരുന്നതൊന്നും കാണാൻ പറ്റില്ല. ഇതൊക്കെയാണ്. അവിടെ പൂച്ചകൾ തമ്മിൽ എന്താണെന്ന് അറിയില്ല. കുറച്ച് കഴിയുമ്പോൾ അവിടെ ഉഗ്രനായിട്ടുള്ള അടി നടക്കും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ സ്റ്റോപ്പ് ചെയ്യുകയാണ്. പശുവിൻ്റെ വിളി മാ, അതും നിങ്ങൾക്ക് കേൾക്കാം.
പൂച്ചകൾ തമ്മിൽ അടികൂടുന്ന വീഡിയോ എടുക്കാൻ സമയമില്ല, എനിക്ക് വേറെ വീട്ടു ജോലികളുണ്ട്. അതുകൊണ്ട് പശു, കൊക്കമാവൻ ഇതെല്ലാം വെച്ചിട്ട് വീഡിയോ. അടി അടി, എൻ്റെ അമ്മേ.